kerala രാഷ്ട്രീയത്തിൽ വീണ്ടും കോളിളക്കം. kerala രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കോളിളക്കം ഉണ്ടാക്കുന്നത് നടൻ ജയറാമിനെ ചൊല്ലിയുള്ള വാർത്തകളാണ്. ജയറാമിന് മലയാളത്തിൽ വലിയ ചാൻസുകളൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹം അഭിനയിച്ച എബ്രഹാം ഓസ്ലർ വലിയ ഹിറ്റായെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ കൊണ്ടുപോയത് മമ്മൂക്കയാണ്. മമ്മൂക്ക അവതരിപ്പിച്ച കഥാപാത്രമാണ് അതിൽ ശ്രദ്ധേയമായി മാറിയത്. ചുരുക്കത്തിൽ ഓസ്ലർ എന്ന ടൈറ്റിൽ റോൾ ചെയ്തുകൊണ്ട് ജയറാമിന് കാര്യമായ ഗുണങ്ങളൊന്നും ലഭിച്ചില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. സുരേഷ് ഗോപിക്ക് പിന്നാലെ ജയറാമും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ politicskerala പുറത്തുവിടുന്നത്. ജയറാം തൻ്റെ നാടായ പെരുമ്പാവൂരിൽ നിന്ന് മത്സരിക്കും എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് പിന്നാലെ ജയറാമും രാഷ്ട്രീയത്തിലേക്ക്. ജയറാമിന് പത്മശ്രീ കൊടുത്തത് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ശുപാർശ പ്രകാരമാണ്. ജയറാമിന് പത്മശ്രീ കൊടുത്തപ്പോൾ കേരളം ലജ്ജിച്ചു. കാരണം കേരളം ഒരിക്കലും അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ജയറാം ഒരു കാലത്ത് കേരളത്തിൽ പൊന്നിൻ വിലയുള്ള താരമായിരുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം മിനിമം ഗ്യാരണ്ടി അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അതാണ് ജയറാമിൻ്റെ പ്രത്യേകത. പിന്നീട് ദിലീപ് യുഗം വന്നതോടുകൂടി ജയറാമിന് സ്വന്തമായി ഒരു നിലനിൽപ്പ് ഇല്ലാതായി മാറി. ജയറാമിന് സ്വന്തമായി നിലനിൽപ്പില്ലാതായി മാറി എന്നത് മാത്രമല്ല, ജയറാം ക്ലീൻ ബൗൾഡായി മാറുകയും ചെയ്തു മലയാള സിനിമയിൽ. പിന്നീട് ചെണ്ടകൊട്ടും മറ്റ് പലവിധ വിനോദ ഉപാധികളുമായൊക്കെ പണം സമ്പാദിക്കുന്ന ജയറാമിനെ നമ്മൾ കണ്ടു. ജയറാമിൻ്റെ മകൻ സിനിമയിലെത്തിയെങ്കിലും ഒന്നുമായില്ല. ജയറാം ഇപ്പോൾ മലയാള സിനിമയ്ക്ക് തികച്ചും അന്യനായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു സിനിമയും ഇപ്പോൾ ഇറങ്ങുന്നില്ല. എബ്രഹാം ഓസ്ലറിൻ്റെ വിജയത്തിന് ശേഷം മറ്റൊരു തകർപ്പൻ വിജയം ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. തമിഴിലും തെലുങ്കിലും ചെറിയ ചെറിയ വേഷങ്ങളിൽ ഒതുങ്ങിക്കൂടുകയാണ് താരം. ഈ സാഹചര്യത്തിലാണ് ജയറാമിന് വലയെറിഞ്ഞിരിക്കുന്നത് BJP. Jayaram BJPയിലേക്ക് പോകും എന്ന സൂചന ഇപ്പോൾ ശക്തമാകുന്നു. മാത്രമല്ല, പെരുമ്പാവൂരിൽ അദ്ദേഹം മത്സരിക്കും എന്ന സൂചനയും ശക്തമാകുന്നു. പെരുമ്പാവൂരിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ തലസ്ഥാനമാണ്, കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ തലസ്ഥാനമാണ് പെരുമ്പാവൂർ. അവിടെ ജയറാം മത്സരിക്കാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ജയറാം മത്സരിക്കാൻ ഒരുങ്ങുമ്പോൾ അത് BJPക്ക് വലിയ ഗുണമായി മാറും. BJPയിലേക്ക് ജയറാം പോകുന്നത് UDFനെയും LDFനെയും സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. കാരണം ജയറാമിനെ കണക്കുള്ള ഒരു ജനപ്രിയ താരത്തിന് ഇപ്പോഴും മലയാള സിനിമയിൽ മാർക്കറ്റുണ്ട്.
അദ്ദേഹം വളരെ സിമ്പിളായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് വ്യക്തിപരമായി തന്നെ ജയറാമിനെ അറിയാം. എപ്പോൾ വിളിച്ചാലും ഫോണെടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എപ്പോൾ വിളിച്ചാലും ഫോണെടുത്ത് സുഖാന്വേഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആ ജയറാമാണ് ഇപ്പോൾ BJPയിലേക്ക് പോകുന്നത്. ആ ജയറാമാണ് ഇപ്പോൾ BJPയിലേക്ക് പോകുന്നതും BJP അദ്ദേഹത്തെ തുറുപ്പ് ചീട്ടാക്കി മാറ്റിയിരിക്കുന്നതും. സുരേഷ് ഗോപിയും ജയറാമും തമ്മിലുള്ള സൗഹൃദം ശ്രദ്ധേയമാണ്. വർഷങ്ങളായി അവർ നല്ല സുഹൃത്തുക്കളാണ്. സുരേഷ് ഗോപി BJPയിലേക്ക് പോയത് വ്യക്തിപരമായി സുരേഷ് ഗോപിക്ക് വലിയ നേട്ടമായി മാറി. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര മന്ത്രി കൂടിയാണ്. മാത്രമല്ല, സുരേഷ് ഗോപിക്ക് നന്നായി രാഷ്ട്രീയം പറയാനും നന്നായി രാഷ്ട്രീയം വിശകലനം ചെയ്യാനും അറിയാം. ജയറാമും അതുപോലെയാണ്. നന്നായി രാഷ്ട്രീയം വിശകലനം ചെയ്യാൻ അറിയാവുന്ന താരമാണ് ജയറാം. അത് അദ്ദേഹം പലവട്ടം തെളിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ജയറാം ഇപ്പോൾ BJPയിലേക്ക് പോകുന്നു എന്ന സൂചന ശക്തമായിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ തലപ്പത്ത് വന്ന ശേഷം ഗ്ലാമർ മുഖങ്ങളെ BJPയിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേക മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. ഗ്ലാമർ മുഖങ്ങളെ പരമാവധി BJPയിലേക്ക് കൊണ്ടുവരാനുള്ള മാസ്റ്റർ പ്ലാൻ. ആ മാസ്റ്റർ പ്ലാനിൽ ജയറാം വീണിരിക്കുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന സൂചന. ജയറാം BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് LDFനും UDFനും വലിയ തിരിച്ചടിയായി മാറും എന്ന് മാത്രമല്ല, BJPയുടെ കുതിപ്പിന് കാരണമായി തീരുകയും ചെയ്യും. ജയറാമിനെ സംബന്ധിച്ചിടത്തോളം കേരളം അദ്ദേഹത്തെ പലതവണ അവഗണിച്ചു. പലപ്പോഴും അദ്ദേഹത്തെ കേരളം അവഗണിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് കേരളം അദ്ദേഹത്തെ സ്വീകരിക്കാൻ മടിച്ചു. പക്ഷേ തമിഴ്നാട് ഗവൺമെൻറ് അദ്ദേഹത്തിന് വേണ്ടി പത്മശ്രീ ശുപാർശ ചെയ്യുകയും അത് ലഭിക്കുകയും ചെയ്തു. അതോടുകൂടി ജയറാം തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരുടെ ഭാഗമായി മാറി. തമിഴിൽ സൂര്യയുടെയും മറ്റും വിജയുടെയും മറ്റുമൊക്കെ ചിത്രങ്ങളിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്യുന്നുണ്ട് അദ്ദേഹം. അതിനപ്പുറം ഒരു വലിയൊരു തരംഗം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമില്ല. അതാണ് ജയറാമിൻ്റെ ന്യൂനത. അതാണ് ജയറാമിൻ്റെ ന്യൂനത എന്ന് മാത്രമല്ല, അതാണ് ജയറാമിൻ്റെ ദൗർബല്യം. ഒരു പരിധിക്കപ്പുറം വളരാൻ ജയറാമിന് സാധിച്ചിട്ടില്ല തമിഴ്നാട്ടിൽ. അത് ജയറാമും മനസ്സിലാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കലങ്ങിമറിഞ്ഞ കേരള രാഷ്ട്രീയത്തിൽ മലയേറിയാൻ ജയറാം തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലാവണം BJP ആണ് എന്നുള്ളത് വീണ്ടും ശ്രദ്ധേയം.
BJPയിലേക്ക് സിനിമാ നടന്മാർ കൂട്ടത്തോടെ പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പോയവർ തിരികെ CPMലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. ഭീമൻ രഘുവും രാജസേനനും ഒക്കെ BJPയിലേക്ക് പോവുകയും പിന്നീട് CPMലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ സുരേഷ് ഗോപി, കൃഷ്ണകുമാർജി, നിർമ്മാതാവ് സുരേഷ് കുമാർ ഒക്കെ BJPയുടെ തോഴന്മാർ തന്നെയാണ്. BJPയുടെ തോഴന്മാർ എന്നതിൽ ഉപരി BJPക്ക് വേണ്ടി അവർ നിരന്തരം പ്രവർത്തിക്കുകയും BJPക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായത് ജയറാമിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. BJPയിൽ എത്തിക്കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി സ്ഥാനം ജയറാമിനും ഉറപ്പാണ്. അതാണ് BJP എറിഞ്ഞ ചൂണ്ടയുടെ മർമ്മം. BJP ചൂണ്ടയെറിയുന്നത് കൃത്യമായി മർമ്മം നോക്കി തന്നെയാണ്. ജയറാം മലയാള സിനിമയിൽ നിന്ന് ഇപ്പോൾ അന്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. മലയാള സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച ഓസ്കാറിൻ്റെ വിജയത്തിന് ശേഷം മറ്റൊരു ഹിറ്റ് സമ്മാനിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ദിലീപ് വന്നപ്പോഴാണ് ജയറാമിൻ്റെ കരിയർ ഇടിഞ്ഞത്. പിന്നീട് പുതിയ പുതിയ താരങ്ങൾ വന്നു. ഫഹദ് ഫാസിൽ അടക്കമുള്ള, ടൊവിനോ തോമസ് അടക്കമുള്ള താരങ്ങൾ, അവരുടെയൊക്കെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ജയറാമിന് ഇല്ലാതായിപ്പോയി. എങ്കിലും ജയറാമിന് മലയാളത്തിൽ ഒരു ഇമേജുണ്ട്. പരമ്പരാഗത കലകളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. കലകളെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു വലിയ സ്ഥാനം കേരളത്തിലുണ്ട്. നന്നായി ചെണ്ടമേളം നടത്താൻ അല്ലെങ്കിൽ ചെണ്ട നന്നായി ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. പെരുമ്പാവൂർ പോലെയുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ ജയറാമിനെ ഇറക്കിക്കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകും എന്നുള്ളതാണ് BJP കരുതുന്നത്. ഈ ഘട്ടത്തിലാണ് BJP ജയറാമിന് ചൂണ്ടയിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ചൂണ്ടയിൽ ജയറാം കൊളുത്തിക്കഴിഞ്ഞു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിയുന്നത്. ആ ചൂണ്ടയിൽ കൃത്യമായി ജയറാം കൊളുത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിക്ക് പിന്നാലെ ജയറാമും BJPയിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ പരക്കുമ്പോൾ അതിൽ കുറേയൊക്കെ സത്യാവസ്ഥയുണ്ട്. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് ജയറാമാണ്. ജയറാമിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തീരുമാനം.